ചാമീച്ചാ, ഏ ചാമീച്ചാ, ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് ഒന്ന് വിളിക്ക്.
ആ എന്താണ്?
അതാ ഉമ്മർത്തെ മരം പൊട്ടി വീണിട്ടേ ലൈൻ കമ്പി വീണ് കമ്പിയൊക്കെ പൊട്ടിക്കിടക്കണു.
ആ
ഒന്ന് വിളിക്കീന്ന്, ഇവിടെ ആണെങ്കിൽ ആളുമില്ല.
അതോ തന്നെ ആർക്കും ആപത്തൊന്നും പറ്റിയില്ലല്ലോ.
ആ ഇല്ല ഇല്ല, ആപത്തൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരൂ പതിയെ.
എടാ മാരനെ, ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ നമ്പറൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ നമ്പറേ എനിക്ക് ഓർമ്മയില്ല, പിന്നെയല്ലേ ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ നമ്പർ.
ആ അയ്യോ,
എന്തു ചെയ്യും ഭഗവാനെ, എന്താ ചെയ്യപ്പോ? ഹൗ, ആ ഈ ഇടയ്ക്ക് പേപ്പറിൽ ഒരു നമ്പർ കണ്ടു. എന്താണ്? തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്. അതാണ് തോന്നുന്നു. ഒന്ന് ഞാൻ വിളിച്ചു നോക്കട്ടെ ഏട്ടാ.
ആ വിളിക്കും വിളിക്കും, ആ വിളിക്കും വിളിക്കും.
ആ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവരുടെ എന്തോ കൺട്രോൾ നമ്പറോ എന്തോ ആണ്, നോക്കട്ടെ. ഹലോ, K S E B അല്ലേ? ഇതാ മരം വീണിട്ടേ കമ്പി പൊട്ടിക്കിടക്കാണ്, ലൈൻ കമ്പി പൊട്ടിക്കിടക്കാണ് ഇതവിടെ അമ്മമ്മൻ്റെ വീട്ടില്. ഏ ആ ഓ ഓ വരുവോ? ഓ വേഗം വരി, ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയാണേ, അതാണ് കേട്ടോളി. ആ ശരി. ആ കുട്ടിയെ എന്താ പറയുന്നത്?
ഓ
ഇതാണ് പേപ്പർ വായിക്കണം പറയുന്നത്. ഈ ഇടയ്ക്ക് ചായക്കടയിൽ പോയപ്പോഴാണ് എനിക്ക് ഈ നമ്പർ കുട്ടികൾ അവിടെ പേപ്പറിൽ വിളിച്ച് പറയുന്നത്.
ആ വിളിച്ചു. ആ ഓ ഓ ഓ അപ്പൊ വരൂല അപ്പോ?
നമ്മിപ്പോൾ വിളിച്ച നമ്പർ ശരിയാണ്. ആ വരും.
ഓ ഓ ആ
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പറഞ്ഞ നമ്പർ കെ എസ് ഇ ബിൻ്റെ കൺട്രോൾ നമ്പറാണ്.
ഓ ആ
അതിലേക്ക് വിളിച്ച് എന്ത് കറണ്ടിൻ്റെ ആപത്തുണ്ടെങ്കിലും അതിലേക്ക് വിളിച്ചാൽ മതി പറഞ്ഞ് പേപ്പറിൽ വരും കേട്ടാ, പേടിക്കണ്ടാട്ടാ, ആ അടുത്തൊന്നും പോണ്ട.
ഓ ഓ ഓ നന്നായി. ഓ ഓ ഓ ശരി. ഓ ഇല്ല ഇല്ല, അടുത്തൊന്നും പോണില്ല.
ഏത് ഇതാ ഞാൻ ഞാൻ ഇത്തിരിയും കൂടി പണിയുണ്ടേ.
ഓ ഓ ഓ ആ ശരി, ആരെങ്കിലും വരുന്ന നോക്കട്ടെ.
ആ അപ്പൊ ഞാൻ പേടിക്കണ്ട പേടിക്കണ്ട, അടുത്തൊന്നും പോണ്ട, ഇപ്പൊ വരും അവർ.
ആരെ? ഓ ഓ ഇല്ല ഇല്ല. ഓ ശരി ശരി.
ആ ആ
ഓ ആ.
അപ്പളേ നിങ്ങളും അറിഞ്ഞില്ല എന്ന് വേണ്ട. എന്താ പറഞ്ഞ, കാറ്റും മഴയും വന്നിട്ട് കറണ്ട് കമ്പിയിലും മരങ്ങളൊക്കെ പൊട്ടി വീഴുന്ന ഒരു കാലമാണ്. അപ്പോ കെ എസ് ഇ ബിൻ്റെ കൺട്രോൾ നമ്പർ കേരളത്തിൽ എവിടെ ആപത്ത് നടന്നാലും അവർ ഒരു നമ്പർ ഇറക്കിയിട്ടുണ്ട്. അതാണ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്. ഈ നമ്പറിൽ വിളിച്ചാൽ കെ എസ് ഇ ബിൻ്റെ എന്ത് അപകടങ്ങളാണെങ്കിലും ക്ഷണ നേരം വന്ന് നേരെയാക്കി തരും കേട്ടോളി. ഇതിപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞില്ലേ, ഇപ്പോൾ വരാ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കുകയാണ്. അതേപോലെ പല ആപത്തുകളും പല സ്ഥലങ്ങളിലും നടക്കുമ്പോൾ കെ എസ് ഇ ബിനെ വിളിക്കാൻ മറക്കണ്ടാട്ടോളി. എന്താ പറയണു, അവരുടെ അവിടെ മരം വീണു പറയണു, എല്ലാവിടെയും ഇതാണ് സ്ഥിതി. അപ്പോൾ സൂക്ഷിക്കണം കണ്ടോളി. ഈ നമ്പർ ഓർമ്മ വെച്ചോളി.